എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാധാരണക്കാരെ വലക്കരുത്, സ്വർണ്ണ വായ്പയിൽ റിസർവ് ബാങ്കിന്റെ കടുംപിടുത്തത്തിന് കേന്ദ്രത്തിന്റെ തിരുത്ത്, ആശ്വാസമായി കേന്ദ്ര തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സ്വർണ്ണപ്പണയ വായ്പാ വിതരണത്തിന് റിസർവ് ബാങ്ക് കൊണ്ടുവന്ന കടുത്ത ചട്ടങ്ങൾക്ക് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ തിരുത്ത്. സാധാരണക്കാരെ വലക്കരുത് എന്ന് നിർദ്ദേശിച്ച മന്ത്രാലയം പുതിയ ചട്ടങ്ങളിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണപ്പണയ വായ്പ എടുക്കുന്നവരെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടു. പുതിയ ചട്ടങ്ങൾ പ്രവർത്തന തലത്തിലേക്ക് കൊണ്ടുവരാനായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ നടപ്പിലാക്കിയാൽ മതി എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലെ Department of Financial Service D F S D F S ആണ് എക്സിലൂടെ പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ റിസർവ് ബാങ്കിന്റെ പുതിയ നിർദ്ദേശങ്ങൾ വിലയിരുത്തിയ ശേഷം മാറ്റങ്ങൾ നിർദ്ദേശിച്ചത് എന്ന് മന്ത്രാലയം വ്യക്തമാക്കി. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ സാവകാശം അനിവാര്യമാണ് എന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ഇത് നടപ്പിലാക്കിയാൽ മതി എന്നും നിർദ്ദേശിച്ചു. സമയബന്ധിതമായും തടസ്സങ്ങൾ ഇല്ലാതെയും സ്വർണ്ണപ്പണയ വായ്പകളുടെ വിതരണം നടക്കുന്നു എന്ന് ഉറപ്പാക്കാനാണ് രണ്ട് ലക്ഷം രൂപ വരെയുള്ള വായ്പകളെ പുതിയ ചട്ടത്തിൽ നിന്നും ഒഴിവാക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്നുള്ള ആശങ്കകളും അഭിപ്രായങ്ങളും കൂടി വിലയിരുത്തിയുള്ള മാറ്റങ്ങളാണ് റിസർവ് ബാങ്കിന് കൈമാറിയത്. ഇക്കാര്യങ്ങൾ റിസർവ് ബാങ്ക് പരിഗണിക്കുന്നുണ്ട് എന്നും മന്ത്രാലയം ട്വീറ്റിൽ വ്യക്തമാക്കി. റിസർവ് ബാങ്ക് കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ ഇനി പറയുന്നവയാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം വായ്പാ മൂല്യ അനുപാതം പരിമിതപ്പെടുത്തി എന്നുള്ളതാണ്. എല്ലാ വായ്പാ ദാതാക്കളുടെയും, അതായത് വായ്പ നൽകുന്ന ബാങ്കുകളായാലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളായാലും വായ്പാ മൂല്യ അനുപാതം എഴുപത്തി അഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്താൻ കരാർ നിർദ്ദേശിക്കുന്നു. ഇതിനർത്ഥം നൂറ് രൂപയുടെ ഈടുള്ള സ്വർണ്ണാഭരണം നൽകിയാൽ വായ്പക്കാരന് പരമാവധി എഴുപത്തി അഞ്ച് രൂപയുടെ വായ്പ മാത്രമേ നൽകാൻ കഴിയൂ എന്നുള്ളതാണ്. രണ്ടാമത്തേത് ബുള്ളറ്റ് തിരിച്ചടവ് കാലാവധിയാണ്. സ്വർണ്ണ വായ്പകളിലെ ബുള്ളറ്റ് തിരിച്ചടവ് എന്നത് വായ്പാ കാലാവധി അവസാനിക്കുമ്പോൾ മുതലും പലിശയും ഒരുമിച്ച് ഒറ്റത്തവണയായി തിരിച്ചടക്കുന്ന രീതിയാണ്. ഉപഭോക്തൃ വായ്പക്കുള്ള ബുള്ളറ്റ് തിരിച്ചടവ് കാലാവധി പന്ത്രണ്ട് മാസമായി പരിമിതപ്പെടുത്താൻ ആർ ബി ഐ കരട് നിയമം ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്നാമത്തേതാണ്. കടം വാങ്ങുന്നവർ ഉടമസ്ഥാവകാശ രേഖ ഹാജരാക്കണം. ഈടായി ഉപയോഗിക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖ കടം വാങ്ങുന്നവർ ഹാജരാക്കണം എന്ന് ആർ ബി ഐ കരട് നിർദ്ദേശിക്കുന്നു. ഈടായി നൽകുന്ന വസ്തുവിന്റെ ഉടമസ്ഥാവകാശം സംശയാസ്പദമാണ് എങ്കിൽ വായ്പ നൽകരുത് എന്നും ഇതിൽ പറയുന്നു. ഈടിന്റെ ഉടമസ്ഥാവകാശം പരിശോധിച്ചതിന്റെ രേഖകൾ സൂക്ഷിക്കണം.
സ്വർണം വാങ്ങിയതിന്റെ രസീത് അല്ലെങ്കിൽ ഈടിന്റെ ഉടമസ്ഥാവകാശം എങ്ങനെ നിർണയിച്ചു എന്നത് വിശദീകരിക്കുന്ന ഒരു രേഖയോ സത്യവാങ്മൂലമോ കടം വാങ്ങുന്നവരിൽ നിന്നും വാങ്ങണം എന്നതാണ് ഇപ്പോഴത്തെ കരടിൽ പറയുന്നത്. അതുപോലെ നാലാമതായി കടം വാങ്ങുന്നവർക്ക് ബാങ്കുകളിൽ നിന്നും സ്വർണ്ണ പരിശുദ്ധി സർട്ടിഫിക്കറ്റ്. സ്വർണത്തിന്റെ പരിശുദ്ധി സംബന്ധിച്ച് വായ്പക്കാരനും വായ്പ നൽകുന്ന സ്ഥാപനവും വ്യക്തത ഉറപ്പാക്കാൻ വായ്പ നൽകുന്ന സ്ഥാപനം പരിശുദ്ധി സർട്ടിഫിക്കറ്റ് നൽകണം എന്നും കരടിൽ ഇപ്പോൾ പറയുന്നു. അഞ്ചാമത്തെ കരട് നിർദ്ദേശം അംഗീകൃത രൂപകളിൽ മാത്രം വായ്പ. വായ്പ എടുക്കാൻ കഴിയുന്ന സ്വർണത്തിന്റെ തരം ആർ ബി ഐ കരടിൽ നിർണയിച്ചിട്ടുണ്ട്. കരട് അനുസരിച്ച് ആഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ എന്നിവ മാത്രമേ സ്വർണ്ണ വായ്പക്കുള്ള ഈടായി സ്വീകരിക്കാവൂ. സ്വർണ്ണാഭരണങ്ങൾ ഒഴികെയുള്ള സ്വർണം കൊണ്ട് നിർമ്മിച്ചതോ ഉണ്ടാക്കിയതോ ആയ എന്തെങ്കിലും വസ്തുക്കളോ അലങ്കാരത്തിനോ അലങ്കാര വസ്തുക്കളോ പാത്രങ്ങളോ വായ്പയായി എടുക്കാൻ പാടില്ല. ഏഴാമത്തെ കാര്യം, വെള്ളി ഈടായി നൽകിയും വായ്പ എടുക്കാം. പുതിയ കരട് അനുസരിച്ച് അംഗീകൃത വെള്ളി വസ്തുക്കൾ ഈടായി നൽകിയും വായ്പ അനുവദിക്കാൻ നിർദ്ദേശിക്കുന്നു. കരട് അനുസരിച്ച് വെള്ളി ആഭരണങ്ങൾ, വെള്ളി ആഭരണ വസ്തുക്കൾ, വെള്ളി നാണയങ്ങൾ എന്നിവ ഈടായി നൽകി വായ്പ എടുക്കാം. ബാങ്കുകൾ വിൽക്കുന്ന കുറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പരിശുദ്ധിയുള്ള പ്രത്യേകമായി നിർമ്മിച്ച വെള്ളി നാണയങ്ങൾ മാത്രമേ ഇതിനായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. വെള്ളിക്കട്ടികൾ, സിൽവർ ബാറുകൾ അല്ലെങ്കിൽ സിൽവർ ഇ ടി എഫുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ പോലെയുള്ള സാമ്പത്തിക ആസ്തികൾ എന്നിവ ഈടായി സ്വീകരിക്കില്ല. എട്ടാമത്തെ നിർദ്ദേശം, കടം വാങ്ങുന്നതിന് ഈടായി നൽകുന്ന സ്വർണത്തിന്റെ മൂല്യം കണക്കാക്കുമ്പോൾ വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ കരടിൽ നിർദ്ദേശിക്കുന്നു. കരട് അനുസരിച്ച് ഈടായി സ്വീകരിക്കുന്ന സ്വർണത്തിന്റെ മൂല്യം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില അടിസ്ഥാനമാക്കി കണക്കാക്കണം. ഈടായി സ്വീകരിക്കുന്ന വെള്ളിയുടെ മൂല്യമാണ് എങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പരിശുദ്ധിയുള്ള വെള്ളിയുടെ വിലയിൽ കണക്കാക്കുകയും വേണം. ഒൻപതാമതായി വായ്പ കരാറാണ്. ഈടായി സ്വീകരിക്കുന്ന സ്വർണത്തിന്റെ വിവരം, ഈടിന്റെ മൂല്യം, ലേല നടപടികളുടെ വിശദാംശങ്ങൾ, സ്വർണ്ണ ഈട് ലേലം ചെയ്യുന്നതിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ, ലേലം നടത്തുന്നതിന് മുമ്പ് വായ്പ തിരിച്ചടക്കുന്നതിനോ തീർപ്പാക്കുന്നതിനോ കടം വാങ്ങിയ വ്യക്തിക്ക് അനുവദിക്കുന്ന അറിയിപ്പ് കാലാവധി, വായ്പ പൂർണ്ണമായി തിരിച്ചടച്ച ശേഷം ഈടായി നൽകിയ സ്വർണം തിരികെ നൽകുന്നതിനുള്ള സമയപരിധി, സ്വർണത്തിന്റെ ലേലത്തിൽ നിന്നും ലഭിക്കുന്ന അധിക തുകയുടെ റീഫണ്ട്, മറ്റ് ആവശ്യമായ വിശദാംശങ്ങൾ എന്നിവ ഉൾപ്പെടെ പൂർണ്ണ വിവരങ്ങളോടെയുള്ള കരാർ ഉണ്ടാക്കണം എന്ന് കരട് മാർഗനിർദ്ദേശങ്ങൾ വായ്പ നൽകുന്ന സ്ഥാപനങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. പത്താമത്തെ നിർദ്ദേശം സ്വർണ്ണ ഈട് തിരികെ നൽകലാണ്. വായ്പ പൂർണ്ണമായി തിരിച്ചടച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒത്തുതീർപ്പാക്കിയതിന് ശേഷം വായ്പ നൽകുന്ന സ്ഥാപനം സ്വർണ്ണ ഈട് കടം വാങ്ങുന്ന ആൾക്ക് തിരികെ നൽകേണ്ട സമയപരിധി കരട് മാർഗനിർദ്ദേശത്തിൽ നൽകിയിട്ടുണ്ട്. നിർദ്ദേശം അനുസരിച്ച് പൂർണ്ണമായ പേയ്മെന്റിന് ശേഷം ഏഴ് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ സ്വർണം കടം വാങ്ങുന്ന ആൾക്ക് തിരികെ നൽകണം.
കാലതാമസം ഉണ്ടായാൽ ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ വീതം വായ്പ നൽകുന്ന സ്ഥാപനം പിഴയായി നൽകുകയും വേണം എന്നും നിർദ്ദേശിക്കുന്നു. അപ്പോൾ സ്വർണ്ണ വായ്പ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്നുള്ളത് ഉടമസ്ഥാവകാശം തെളിയിക്കണം. നമ്മൾ ഒരു സ്വർണ്ണാഭരണം കൊണ്ടുപോവുകയാണ് എങ്കിൽ അത് നമ്മുടേതാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമേ ഇനി പണയം സ്വീകരിക്കുകയുള്ളൂ, ഈ മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലായാൽ. അപ്പൊ നടപ്പിലാകും എന്ന് ഉറപ്പായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ഇത് നടപ്പിലാകും. മാത്രമല്ല, രണ്ട് ലക്ഷം രൂപ വരെ വായ്പ എടുക്കുന്നവരെ ഇതിൽ നിന്ന് ഒഴിവാക്കാനാണ് ഇപ്പൊ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ആർ ബി ഐയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതും നടപ്പിലാവാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.